ഹലോ ഗായ്സ്, നമുക്കിന്ന് ഈ വളകൾ വെച്ചിട്ടൊരു ക്രാഫ്റ്റ് ചെയ്ത് നോക്കിയാലോ. അതിനാദ്യം തന്നെ ഒരു സെല്ലോ ടാപ്പ് എടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. അത് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് അടുത്ത വളയും എടുത്തിട്ട് ഇതിൽ കാണിക്കുന്നത് പോലെ തന്നെ സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. എല്ലാവരുടെ കയ്യിലും വളകളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? എന്നാൽ പിന്നെ ഇതുപോലൊരു ക്രാഫ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു തരം ക്രാഫ്റ്റാണ് കേട്ടോ ഇത്. മൂന്ന് വളകൾ സെല്ലോ ടാപ്പ് വെച്ച് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയ ഷേപ്പ് എന്ന് പറയണേ. ഇനി നമുക്ക് ഒരു കാർഡ്ബോർഡിൽ ഒരു റൗണ്ട് വരച്ചെടുക്കണം. അത് വരച്ചെടുത്തതിന് ശേഷം നമുക്കൊരു കത്രിക വെച്ച് വെട്ടിയെടുക്കാം. നമുക്ക് വേറെ രണ്ട് റൗണ്ട് കൂടെ വേണം കേട്ടോ. അതിനതേപോലെ നമുക്ക് റൗണ്ട് വരച്ചെടുത്തിട്ട് അതും കൂടെ കത്രിക വെച്ച് വെട്ടിയെടുക്കാവുന്നതാണ്. നല്ല മൂർച്ചയുള്ള കത്രികയാണെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ വെട്ടിയെടുക്കാം കേട്ടോ. ഞാൻ എടുത്ത കത്രികയ്ക്ക് അത്ര മൂർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ വെട്ടിയെടുക്കാൻ വളരെ കഷ്ടപ്പാടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അവസാനം നമ്മുടെ ക്രാഫ്റ്റ് അടിപൊളിയായിട്ട് കിട്ടിയ പോരെ. നമ്മളങ്ങനെ റൗണ്ടൊക്കെ വെട്ടിയെടുത്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ രണ്ട് റൗണ്ടും കൂടെ ഒട്ടിച്ചു കൊടുക്കണം. അതിന് ഫെവിക്കോൾ വെച്ചിട്ട് നമുക്ക് രണ്ടും കൂടെ ഒട്ടിച്ചെടുക്കാം. ഇനി ചെയ്യാൻ പോകുന്നത് നമുക്കിതൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചെടുക്കണം. ഈ മൂന്നെണ്ണം പെയിൻ്റ് അടിച്ചെടുക്കണം കേട്ടോ. ബ്ലാക്ക് കളറാണ് കൊടുക്കണേ. എന്താണെന്നറിയില്ല, ബ്ലാക്ക് കളറിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. ആർക്കെങ്കിലും ഇതുപോലൊരു അസുഖം ഉണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. പെയിൻ്റ് അടിച്ചതിന് ശേഷം നമുക്കിതിങ്ങനെ ഉണക്കിയെടുക്കണം കേട്ടോ. ഇനി ഈ വളയും കൂടെ പെയിൻ്റ് അടിച്ചെടുക്കാം.
നമ്മളിതൊക്കെ പെയിൻ്റ് അടിച്ച് ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ റൗണ്ടിലേക്ക് ആ വളയൊന്ന് ഫിക്സ് ആക്കി കൊടുക്കണം. ഇതിൽ കാണിക്കുന്നത് പോലെ നമുക്ക് ഫിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഫ്ലെക്സ് ക്യൂക്കാണ് എടുത്തിരിക്കുന്നത്, അതാകുമ്പോൾ പെട്ടെന്ന് ഒട്ടിക്കിട്ടും. ഇനി എന്താണെന്ന് വെച്ചാൽ അടുത്ത റൗണ്ടിൽ അത് നമുക്ക് ഈ വളകളുടെ ചോട്ടിലായിട്ട് ഒരു സ്റ്റാൻഡായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.